ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിനാല് കോടി പേർ വോട്ട് ചെയ്തെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ Rajiv Kumar പറഞ്ഞു. വോട്ടെണ്ണലിന് മുന്നോടിയായി ദില്ലിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഏഴ് ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ തീർത്തും സമാധാനപരമായി പൂർത്തിയാക്കാൻ സാധിച്ചത് ഒരു അത്ഭുതകരമായ കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. താരപ്രചാരകരെ നിയന്ത്രിക്കാൻ പാർട്ടികൾക്ക് നിർദ്ദേശം നൽകിയെന്നും മാതൃകാ പെരുമാറ്റച്ചട്ടവുമായി ബന്ധപ്പെട്ട് കിട്ടിയ നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പരാതികളിൽ തൊണ്ണൂറ് ശതമാനവും പരിഹരിച്ചുവെന്നും കമ്മീഷണർ വ്യക്തമാക്കുകയുണ്ടായി. ഉന്നത നേതാക്കൾക്കെതിരെ അടക്കം കേസെടുത്തിട്ടുണ്ട്. പരാതികളിൽ നോട്ടീസ് നൽകുകയും ചെയ്തു. യാതൊരു പക്ഷപാതിത്വവും ആരോടും കാട്ടിയിട്ടില്ല. പദവി നോക്കാതെ നടപടിയെടുത്തുവെന്നും വ്യക്തമാക്കി. വ്യാജ വാർത്തകൾക്കെതിരെ ശക്തമായ നടപടിയെടുത്തുവെന്നും Rajiv Kumar പറയുകയുണ്ടായി. വോട്ടെണ്ണലിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്താകെ പത്തര ലക്ഷം വോട്ടെണ്ണൽ കേന്ദ്രങ്ങളുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും സി സി ടി വി നിരീക്ഷണമുണ്ടാകും. നിരീക്ഷകരുടെ മുഴുനീള സാന്നിധ്യവുമുണ്ടാകും. വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾക്ക് മൂന്ന് തലത്തിൽ സുരക്ഷയൊരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചരിത്രപരമായ ഒരു യാത്രയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആകെ വോട്ട് ചെയ്ത അറുപത്തിനാല് ദശാംശം രണ്ട് കോടി പേരിൽ മുപ്പത്തിയൊന്ന് ദശാംശം രണ്ട് കോടി സ്ത്രീകളായിരുന്നുവെന്നും വ്യക്തമാക്കി. സ്ത്രീ വോട്ടർമാരുടെ പങ്കാളിത്തത്തെ പ്രശംസിച്ച അദ്ദേഹം പോളിംഗ് ചുമതലയുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം ഒന്നര കോടി പേരുടെ പങ്കാളിത്തത്തെയും അഭിനന്ദിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ മുക്കിലും മൂലയിലുമെത്തി പോളിംഗ് സാധ്യമാക്കിയെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. വിലമതിക്കാനാവാത്ത സേവനമാണ് ഉദ്യോഗസ്ഥർ കാഴ്ചവെച്ചത്. എന്നാൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുയർന്ന ചില ആരോപണങ്ങൾ വളരെയധികം വേദനിപ്പിച്ചു. ജമ്മു കാശ്മീരിൽ നാല് പതിറ്റാണ്ടിനിടെ ഏറ്റവും ഉയർന്ന പോളിംഗ് ഇത്തവണ രേഖപ്പെടുത്തുകയും ചെയ്തു. അവിടെ വോട്ട് ചെയ്ത എല്ലാവരെയും സല്യൂട്ട് ചെയ്യുന്നു. മണിപ്പൂരിൽ സമാധാനപരമായി നടപടികൾ പൂർത്തിയാക്കാനായി. ജനങ്ങൾ വോട്ട് ചെയ്യാൻ വലിയ ഉത്സാഹം കാഴ്ചവെച്ചു. ഇന്നർ മണിപ്പൂരിൽ എഴുപത്തിയൊന്ന് ദശാംശം ഒൻപത് ആറ് ശതമാനവും ഔട്ടർ മണിപ്പൂരിൽ അൻപത്തിയൊന്ന് ദശാംശം എട്ട് ആറ് ശതമാനം പേരും വോട്ട് രേഖപ്പെടുത്തി. നിരവധി പേർ പ്രതിഫലേച്ഛയില്ലാതെയാണ് തിരഞ്ഞെടുപ്പിനെ സഹായിച്ചതെന്നും സച്ചിൻ ടെണ്ടുൽക്കർ അടക്കമുള്ളവരുടെ പേര് പരാമർശിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള എഴുപത്തിയഞ്ച് പ്രതിനിധികൾ ആറ് സംസ്ഥാനങ്ങൾ സന്ദർശിച്ച് തിരഞ്ഞെടുപ്പ് പ്രവർത്തനം വിലയിരുത്തുകയും ചെയ്തിരുന്നു. ഒറ്റപ്പെട്ട അക്രമ സംഭവങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്സവ അന്തരീക്ഷമായിരുന്നുവെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷം അനധികൃതമായി കടത്താൻ ശ്രമിച്ച ആയിരത്തി അൻപത്തിനാല് കോടി രൂപ പിടിച്ചെടുത്തു. ആകെ പതിനായിരം കോടി രൂപ മൂല്യമുള്ള സാധനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപയുടെ മയക്കുമരുന്നും പിടികൂടി. ഇതൊന്നും നിസ്സാരമല്ലെന്നും Rajiv Kumar ചൂണ്ടിക്കാട്ടി. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് തിരുവനന്തപുരം ജില്ലാ ഭരണകൂടം സുസജ്ജമാണെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനും കളക്ടറുമായ ജെറോമിക് ജോർജ് അറിയിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലെയും വോട്ടെണ്ണൽ നടപടിക്രമങ്ങളുടെ സുഗമമായ നടത്തിപ്പിനായി വിപുലമായ മുന്നൊരുക്കങ്ങളാണ് ജില്ലാതലത്തിൽ നടത്തിയിട്ടുള്ളത്. രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളുടെ കീഴിൽ പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിലായി പതിനാല് ഉപവരണാധികാരികളും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. വോട്ടെണ്ണൽ നടപടിക്രമങ്ങൾ സുഗമമാക്കുന്നതിനായി tabulation, I T applications, security ക്രമീകരണങ്ങൾ തുടങ്ങിയവ ഉറപ്പുവരുത്താൻ പ്രത്യേകം നോഡൽ ഓഫീസർമാരെയും നിയമിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നാലാഞ്ചിറ മാർ ഇവാനിയോസ് കോമ്പൗണ്ടിലെ പതിനൊന്ന് ലൊക്കേഷനുകളിലായി പതിനാറ് സെന്ററുകളിലാണ് ആറ്റിങ്ങൽ, തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലങ്ങളുടെ E V M postal ballot വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ത്രിതല പോലീസ് ബന്ദോബസ്ത് സംവിധാനമുള്ള ഈ കേന്ദ്രങ്ങളെല്ലാം സി സി ടി വി നിരീക്ഷണത്തിലാണ്. വോട്ടെണ്ണലിനായി നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് മൂന്ന് ഘട്ടങ്ങളായി ജില്ലയിലെ മാസ്റ്റർ ട്രെയിനർമാർ പരിശീലനം നൽകുകയും ചെയ്തിരുന്നു. E V M postal ballot, E T P B S, parallel counting എന്നീ ടേബിളുകളിൽ ഇരുപത് ശതമാനം റിസർവ് ഉൾപ്പെടെ ആകെ ആയിരത്തി ഇരുന്നൂറ് കൗണ്ടിംഗ് ജീവനക്കാരാണ് ഡ്യൂട്ടിയിലുണ്ടാവുക.
തിരുവനന്തപുരം മണ്ഡലത്തിലെ നേമം, കഴക്കൂട്ടം ഒഴികെ മറ്റെല്ലാ എൽ എ സെഗ്മെന്റുകൾക്കും പതിനാല് കൗണ്ടിംഗ് ടേബിളുകളും നേമം, കഴക്കൂട്ടം എൽ എ സികൾക്ക് പന്ത്രണ്ട് ടേബിളുകൾ വീതവും ആറ്റിങ്ങൽ മണ്ഡലത്തിലെ എല്ലാ എൽ എ സികൾക്കും പതിനാല് കൗണ്ടിംഗ് ടേബിളുകൾ വീതവും സജ്ജീകരിച്ചിട്ടുണ്ട്. പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുന്നതിന് ആറ്റിങ്ങൽ മണ്ഡലത്തിനായി മുപ്പത്തിയെട്ടും തിരുവനന്തപുരത്ത് മുപ്പത്തിനാലും ടേബിളുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. സർവീസ് വോട്ടുകൾ സ്കാൻ ചെയ്യുന്നതിനായി ഇരു ലോക്സഭാ മണ്ഡലങ്ങൾക്കും പത്ത് വീതം ടേബിളുകളും ക്രമീകരിച്ചിട്ടുണ്ട്. കൗണ്ടിംഗ് നടപടിക്രമങ്ങൾ വീക്ഷിക്കാൻ കൗണ്ടിംഗ് ഏജന്റുമാർക്ക് എല്ലാ കേന്ദ്രങ്ങളിലും സ്ഥലം ക്രമീകരിച്ചിട്ടുണ്ട്. വി വി പാറ്റ് സ്ലിപ്പുകൾ എണ്ണുന്നതിന് ഓരോ എൽ എ സെഗ്മെന്റിനും ഒന്ന് എന്ന രീതിയിൽ പതിനാല് വി വി പാറ്റ് കൗണ്ടിംഗ് ബൂത്തുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് വീക്ഷിക്കുന്നതിന് ഏജന്റുമാർക്ക് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വോട്ടെണ്ണൽ വിവരങ്ങൾ അടങ്ങിയ നോട്ടീസ് എല്ലാ സ്ഥാനാർത്ഥികൾക്കും നൽകുകയും ചെയ്തിട്ടുണ്ട്. E V M counting table, returning office table, postal ballot table എന്നിവിടങ്ങളിൽ സ്ഥാനാർത്ഥി കൗണ്ടിംഗ് ഏജന്റുമാരെ നിയോഗിച്ചിട്ടുണ്ട്. കൗണ്ടിംഗ് ഏജന്റുമാർക്കുള്ള I D card, pass എന്നിവ റിട്ടേണിംഗ് ഓഫീസർമാർ വഴി വിതരണം ചെയ്തു കഴിഞ്ഞു. തിരിച്ചറിയൽ കാർഡ് കൈവശമുള്ളവർക്കും പാസുള്ള വാഹനങ്ങൾക്കും മാത്രമേ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ പ്രവേശനമുണ്ടാകൂ. Mar Ivanios college ground, Sarvodaya I C I C I parking ground എന്നിവിടങ്ങളിലാണ് വാഹന പാർക്കിംഗ്. വോട്ടെണ്ണൽ ഹാളിനുള്ളിൽ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, ക്യാമറ, മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവ നിരോധിച്ചിട്ടുണ്ട്. ഓരോ കൗണ്ടിംഗ് സെന്ററിന് പുറത്തും ക്ലോക്ക് റൂമുകൾ ഉണ്ടാകും. News desk, Keralakaumudi.